നമസ്കാരം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. ശക്തമായ കാറ്റും മഴയാണ് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ. ഈ മഴയും കാറ്റുമൊക്കെ ഒരല്പം ഒന്ന് ശമിക്കുന്ന സമയത്ത് ചെടികളെ സ്നേഹിക്കുന്ന നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ ചെടികൾക്കടുത്തേക്ക് തന്നെയാണ്. ഈ ഓട്ടപ്പാച്ചിലിൽ നമ്മളൊന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. തുറസായ സ്ഥലത്ത് ഒരുപാട് നാളായിട്ടിരിക്കുന്ന ചെടിച്ചട്ടികളാണെങ്കിൽ ചെടികളാണെങ്കിൽ നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റുമ്പോൾ നിർബന്ധമായും അത് പ്രത്യേകിച്ചും ഇലകൾ നിറയെയുള്ള ബുഷി പോട്ടുകളാണെങ്കിൽ നീളം കൂടിയൊരു കമ്പ് ഉപയോഗിച്ച് ആ ചെടിച്ചട്ടി ഇലകൾ വകഞ്ഞു മാറ്റി ചെടിച്ചട്ടിക്കകം നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ചെടിയുടെ ഓരോ ഇലകളിലും നോക്കുക, ചെടിച്ചട്ടിക്കകം നോക്കുക, അതുപോലെ അതിൻ്റെ പുറവും അതിൻ്റെ അടിഭാഗവും നിങ്ങൾ നിർബന്ധമായിട്ടും നിരീക്ഷിക്കേണ്ടതാണ്. അട്ട, പുഴു, അതിലുപരി വിഷജന്തുക്കൾ, ഇഴജന്തുക്കൾ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കണം. അതുപോലെ നനഞ്ഞ കുടകൾ നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വന്ന് തുറന്ന് നിവർത്ത് വെച്ചിട്ട് അത് വെള്ളം വലിഞ്ഞതിന് ശേഷം അകത്തേക്ക് വെക്കുമ്പോഴും അതിനകത്ത് അതിൻ്റെ കമ്പിയിലൊന്നും ഈ പറഞ്ഞ ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഷൂ പോലെയുള്ള പാദരക്ഷകൾ വെളിയിൽ പോയിട്ട് നമ്മൾ സ്റ്റെപ്പിലൊക്കെ ഇട്ടിട്ട് വീണ്ടും ഉപയോഗിക്കുമ്പോൾ ആ ഷൂവിനകം നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക. ജനാലകൾ, വാതിലുകൾ തുറന്നിടുമ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് മാത്രം തുറന്നിടുക, അല്ലാത്ത പക്ഷം അത് അടച്ചിടുന്നതായിരിക്കും നല്ലത്. ഏറ്റവും വിലപിടിപ്പുള്ള ചെടികൾ, ഏറ്റവും വിലപിടിപ്പുള്ള പൂക്കൾ, അതുപോലെ എല്ലാവർക്കും ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടമാണ് അല്ലേ? പക്ഷെങ്കിൽ വിലപിടിപ്പുള്ള എന്തിനേക്കാളും വിലപിടിപ്പുണ്ട് നമ്മുടെ ജീവനെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. രണ്ട് രൂപയുടെ ചെടിയായാലും ഇരുപത് രൂപയുടെ ചെടിയായാലും ഇരുന്നൂറിൻ്റെ ആയാലും രണ്ടായിരം ആയാലും ഇരുപതിനായിരം ആയാലും എല്ലാം നമുക്കൊരുപോലെയാണ്. നമ്മളത്രയും സ്നേഹത്തോടെയാണ് ചെടികളെ നമ്മൾ കാണുന്നത്. പക്ഷെങ്കിൽ ഈ പറഞ്ഞ വിലകളിലെല്ലാം വിലയില്ലേ നമ്മുടെ ജീവന്? ആ ആ ഒരു ഓർമ്മപ്പെടുത്തൽ, അതായത് വിലപിടിപ്പുള്ള അമൂല്യങ്ങളായ ചെടികളെക്കാട്ടിലും പൂക്കളെക്കാട്ടിലും അമൂല്യമാണ് നമ്മുടെ ജീവനെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി എന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി അമൂല്യമായ ചെടികളേക്കാൾ അമൂല്യമായ പൂക്കളേക്കാൾ വളരെ വളരെ വിലപിടിപ്പുള്ളതാണ് നമ്മുടെ ജീവനെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നാളെ വീണ്ടും കാണാമെന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ Sakthi Vlog and Garden Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് okay, thank you, bye bye.